ഉറൂസുണ്ട്. അതെന്താണ് ആ ആണ്ട് നേർച്ച? അവർക്ക് വേണ്ടി ഖുർആൻ ഓതുക, അവരുടെ മദ്ഹുകൾ പറയുക, അതുപോലെ പരിശുദ്ധമായ മൗലിദ് ഓതുക, സ്വലാത്തുകൾ ചൊല്ലുക, ഭക്ഷണം വിതരണം ചെയ്യുക, സ്വദഖ നൽകുക, ഇങ്ങനെയുള്ള സിയാറത്ത് ചെയ്യുക, ഇങ്ങനെയുള്ള നന്മകളാണ് ആണ്ട് നേർച്ച എന്ന് പറയുന്നത്. അതല്ലാതെ ഓ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അതാ പുതിയങ്ങാടിയിൽ യാഹൂം തങ്ങളുടെ മഖ്ബറയിൽ ആണ്ട് നേർച്ച എന്ന പേരിൽ ആ നാട്ടിലെ ഏതോ കക്ഷികൾ ചില പരിപാടികൾ സംഘടിപ്പിച്ച് നഊദു ബില്ലാ, ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ പണ്ഡിതന്മാർ അത് നേരത്തെ തന്നെ വിലക്കിയിട്ടുണ്ട്. എൻ്റെ അഭിവന്യരായ ഉസ്താദ് മഹാനായ ജാമിഅ സഅദിയ അറബിയയുടെ ശില്പി നൂറുൽ ഉലമാ എം I ഉസ്താദ് നവ്വറല്ലാഹു മർഖദാ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഔലിയാക്കളുടെ മഖ്ബറകളിൽ നടക്കുന്ന ഇത്തരം ആണ്ട് നേർച്ച എന്ന പേരിൽ നടക്കുന്ന പൂരങ്ങള്, അതാ അനിസ്ലാമികമായ പരിപാടികള്, അതിനെതിരെ എഴുതിയിട്ടുണ്ട്, ലേഖനമെഴുതിയിട്ടുണ്ട്, ശബ്ദിച്ചിട്ടുണ്ട്, പ്രസംഗിച്ചിട്ടുണ്ട്, നമ്മുടെ പണ്ഡിതന്മാര് പ്രസംഗിച്ചിട്ടുണ്ട്. മഹാനായ Perod Usthath അള്ളാഹു ആഫിയത്തും ദീർഘായുസും നൽകട്ടെ, എത്ര സ്ഥലങ്ങളിൽ ഈ പൂരത്തിനെതിരെ പ്രസംഗിച്ചിട്ടുണ്ട്, എത്ര സ്ഥലങ്ങളിൽ ഈ പരിപാടിക്കെതിരെ പ്രസംഗിച്ചിട്ടുണ്ട്. ആണ്ട് നേർച്ചയുടെ പേരിൽ നടത്തുന്ന ഇത്തരം അനാചാരങ്ങൾക്കെതിരെ നമ്മുടെ പണ്ഡിതന്മാർ എത്ര സ്ഥലങ്ങളിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ചില കക്ഷികൾ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി, ചില നേട്ടങ്ങൾക്ക് വേണ്ടി അതാ ഔലിയാക്കളുടെ മഖ്ബറകളിൽ ഇത്തരം അനാചാരങ്ങൾ സംഘടിപ്പിച്ചിട്ട് അതിന് ആണ്ട് നേർച്ചയെന്ന് പേരിട്ടിട്ട്, പുതിയങ്ങാടി നേർച്ചയെന്ന് പേരിട്ടിട്ട്, കൊണ്ടോട്ടി നേർച്ചയെന്ന് പേരിട്ട്, അതുപോലെ പട്ടാമ്പി നേർച്ചയെന്ന് പേരിട്ട്, അങ്ങനെ ഔലിയാക്കളുടെ മഖ്ബറകളെയും സൂചിപ്പിച്ച് പേരിട്ടുകൊണ്ട് ഇത്തരം നടത്തുന്ന അനാചാരങ്ങൾ, അതിന് പണ്ഡിതന്മാർ ഉത്തരവാദികളല്ല.
അവരൊരിക്കലും അതിന് അതാ അംഗീകാരം നൽകിയിട്ടില്ല. ഒരു അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വക്താക്കളും അത്തരം വിഷയങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. പുതിയങ്ങാടിയിൽ അതാ ആനയണഞ്ഞ് ഇടഞ്ഞിട്ട് എന്തോ അക്രമം നടത്തിയപ്പോഴേക്ക് യൂട്യൂബിൽ താടി വെച്ചുകൊണ്ട് പലരും വരികയാണ്, സുന്നത്തി ജമാഅത്തിനെ വിമർശിക്കാൻ വരികയാണ്, സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ വിമർശിക്കാൻ വരികയാണ്. ഈ ഔലിയാക്കളുടെ മഖ്ബറകളിൽ നടത്തുന്ന ആണ്ട് നേർച്ചകളില്ലേ, ശരിയായ പണ്ഡിതന്മാര് പഠിപ്പിച്ച നേർച്ച, ഇസ്ലാം പഠിപ്പിച്ച നേർച്ച, സുന്നത്തി ജമാഅത്ത് പഠിപ്പിച്ച നേർച്ച, അതിനെയും വിമർശിക്കാൻ കലക്ക് വെള്ളത്തില് മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന ചില കക്ഷികളുണ്ട്. ഓ സഹോദരാ, മരണപ്പെട്ടുപോയ ശുഹദാക്കളുടെ ഖബറിന്റെ സമീപത്ത് വർഷാരംഭത്തിൽ മുത്തുനബി തങ്ങൾ വന്നിട്ട് അവരെ സിയാറത്ത് ചെയ്തത് ഹദീസിലില്ലേ? പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടില്ലേ? അതേ, മഹാനായ ഇമാം ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വഫാത്തായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരില്, അവിടുത്തെ പ്രിയ പത്നിയുടെ പേരില് അതാ ആടിനെ അറുത്ത് മാംസം വിതരണം ചെയ്തു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ ഹദീസില്ലേ? മരണപ്പെട്ടവരുടെ പേരില് അതാ സ്വതക്ക നൽകിയാൽ അതിന്റെ ഗുണം കിട്ടുമെന്ന്, അതുകൊണ്ട് ഉപകാരമുണ്ടാകുമെന്ന് തങ്ങളെ സമീപത്ത് വന്ന് സംശയം ചോദിച്ച സ്വഹാബികളോട് മുത്തുനബി തങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ലേ? ഏറ്റവും അഫ്ളലായ അമല് ഏതാണെന്ന് ചോദിച്ചപ്പോ ഇത്വാമുത്വാം, ഭക്ഷണം വിതരണം ചെയ്യലാണെന്ന് പഠിപ്പിച്ച ഹദീസ് നമുക്ക് മുന്നിലില്ലേ? ഈ വിഷയങ്ങളൊക്കെ അതാ നടക്കുമ്പോ വഫാത്തായി പോയവരുടെ നന്മകൾ പറയണമെന്ന് തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? അവരെ മദ്ഹ് പറയണമെന്ന് പഠിപ്പിച്ചിട്ടില്ലേ? അത് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നതല്ലേ? ഇത്തരം വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മതപ്രഭാഷണങ്ങളും മദ്ഹുകളും മൗലിദുകളും സ്വലാത്തുകളും ഭക്ഷണ വിതരണവും സ്വദഖയുമൊക്കെ ഉൾക്കൊള്ളുന്ന സിയാറത്ത് ഉൾക്കൊള്ളുന്ന ആണ്ട് നേർച്ചയെയും ഈ സമയത്ത് വിമർശിച്ചിട്ട് അതൊക്കെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കാമെന്ന് കരുതിയെങ്കിൽ സുബ്ഹാനല്ലാഹ്, അത് നമ്മുടെ നാട്ടിൽ നടപ്പാകുന്നതല്ല. നമ്മുടെ പണ്ഡിതന്മാര് ബോധവാന്മാരാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅ ബോധവാന്മാരാണ്, സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകര് ബോധവാന്മാരാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ നമ്മളൊക്കെ സജീവമായി നന്മകളിൽ ഉണ്ടാവുകയും, ഓ ചെറുപ്പക്കാരെ, ഇവിടെയും അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടെന്ന സൂചന കേട്ടു. നഊദു ബില്ലാ. കാഞ്ഞിരമറ്റം ഫരീദുദ്ദീൻ വലിയുല്ലാഹിയുടെ പേരിലാണെങ്കിൽ അത് വേണ്ട കേട്ടോ, അവരുടെ പൊരുത്തം കിട്ടൂല കേട്ടോ, അവരത് ഇഷ്ടപ്പെടൂല കേട്ടോ. ആ സദസ്സിലേക്ക് വരുന്നത്, അത് വന്ന് കാണുന്നത്, അതിൽ കേൾക്കുന്നത്, അതിൽ പങ്കെടുക്കുന്നത്, അതിന് ഒരു രൂപ സംഭാവന കൊടുക്കുന്നത്, ഓ ഉമ്മമാരെ, അത്തരം സദസ്സുകളിലേക്ക് വരുന്നത് മഹാനായ ഫരീദുദ്ദീൻ തങ്ങള് അത് ഇഷ്ടപ്പെടൂല, അത് ഒരിക്കലും അംഗീകരിക്കൂല. കാരണം അവരൊക്കെ ഇവിടെ ജീവിച്ചത് അൽ മുവാളിബു അല ത്വആത്ത്, അതേ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ്. അൽ മുജ്തനിബു അനിൽ മആസി, അല്ലാഹ് ഹറാമാക്കിയ മുട്ടും പാട്ടുമൊക്കെ, അല്ലാഹ് ഹറാമാക്കിയ തിന്മകളൊക്കെ, അതൊക്കെ ജീവിതത്തിൽ വെടിഞ്ഞ് മാറി നിന്ന മഹാന്മാരാണ്. അവരുടെ പേരിൽ ഇത്തരം ഹറാമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോ ആ മഹാന്മാർ അതിഷ്ടപ്പെടൂല കേട്ടോ. അവരുടെ പൊരുത്തം കിട്ടുന്നതിന് പകരം പൊരുത്തക്കേട് നിങ്ങളെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചോളൂ. അല്ലാഹു തആല അത്തരം തിന്മകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും അല്ലാഹു സലാമത്താക്കുമാറാകട്ടെ. നമ്മുടെ നാട്ടിലെ എല്ലാ ചെറുപ്പക്കാർക്കും നല്ല മനസ്സു നൽകി ആ തിന്മയിൽ നിന്ന് മാറി നിന്ന്, ആ തിന്മയിൽ നിന്ന് മാറി നിന്ന് നല്ല പ്രവർത്തനങ്ങളിൽ മഹാനവറുകളുടെ പേരിൽ നല്ല ഏതെങ്കിലും ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുത്തോളൂ, സഹായിച്ചോളൂ അതിന്. അതല്ലെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും പാവങ്ങളായ കുടുംബങ്ങൾക്ക് ഒരു നല്ല വീട് വെച്ചു കൊടുത്തോളൂ. നിങ്ങൾ ചെലവഴിക്കുന്ന ആ ലക്ഷക്കണക്കിന് രൂപ ഏതെങ്കിലും ഒരു നന്മയിൽ ചെലവഴിച്ചിട്ട് എല്ലാ ജനങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് അതിൻ്റെ ഭാഗമാക്കിക്കോളൂ. അതല്ലാതെ മഹാന്മാരുടെ പേരിൽ ഇത്തരം തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടിയാൽ അതിനിവിടുത്തെ വഹാബിയും മൗദൂദിയുമൊക്കെ സുന്നത്തിയമായത്തിന്റെ പണ്ഡിതന്മാരുടെ നേരെ തിരിഞ്ഞിട്ട് ഇതാണ് നിങ്ങൾ കാട്ടുന്ന ഔലിയാക്കളുടെ പേരിലുള്ള നേർച്ചയെന്ന് പറഞ്ഞ് അതാ വാട്സപ്പിലും ഫേസ്ബുക്കിലും മറ്റു സോഷ്യൽ മീഡിയകളിലുമൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ കാണിക്കുന്ന ഈ പേക്കൂത്തരങ്ങളുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് പണ്ഡിതന്മാരെയും ഇസ്ലാമിനെയും വിമർശിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ട് എന്ന ഒരു ബോധം പ്രിയപ്പെട്ട കൂട്ടുകാർക്കുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി.